ഒരുപാട് രീതിയിൽ നമ്മൾ രസം ഉണ്ടാക്കാറുണ്ട് അല്ലേ? അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു രസം. തക്കാളി രസമുണ്ട്, ഉള്ളി രസമുണ്ട്, ഒരുപാട് രീതിയിലുള്ള രസങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഇത് നമ്മുടെ വീട്ടിലുണ്ടാക്കാവുന്ന നമ്മുടെ എന്താ പറയുക, പച്ചമല്ലി കുരുമുളകൊക്കെ ഇടിച്ചിട്ട് ഉണ്ടാക്കുന്ന ഗ്യാസിനൊക്കെ കുടിക്കാവുന്ന പോലെ ഉള്ള ഒരു സാധാ രസം എങ്ങനെയാണെന്ന് നോക്കാം. ഒരു പാനടുപ്പ് വെച്ചു കേട്ടോ. എണ്ണ ഒഴിച്ചു കൊടുത്തു. നല്ല പോലെ ചൂടാവട്ടെ. ചൂടാകുന്ന സമയത്തേ നമുക്ക് ഇതാ എടുത്തിരിക്കുന്ന ഒരു കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത് കണ്ടോ, ഇതാ കുറച്ച് പച്ച മല്ലിയാണ് അത്. ഇതെല്ലാം ഒന്ന് പൊട്ടിച്ചെടുത്താൽ മതി കേട്ടോ. ഇതാ നമ്മുടെ കുരുമുളക്, ഇതെല്ലാം മുഴുവൻ കുരുമുളകാണ് കേട്ടോ. ഇതെല്ലാം ഒന്ന് ചതയ്ക്കുക. ഇതാ നമ്മുടെ 2-3 ചെറിയുള്ളി, 2-3 പച്ചമുളക്, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. മുഴുവൻ മല്ലി ഇല്ല എങ്കിൽ നമ്മൾ മല്ലിപ്പൊടി ചേർത്താൽ മതി. അത് ഞാൻ ചേർക്കുന്ന സമയം പറഞ്ഞുതരാവേ. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കടുകിട്ട് കൊടുക്കാം. പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ 2 വറ്റൽമുളക് ഇട്ടു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളൊരു 2 തക്കാളിയാണ് കേട്ടോ, 2 തക്കാളി അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്, അതൊന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ അങ്ങ് ഇട്ടേക്കാം. പാകത്തിന് ഉപ്പും കൂടെ ചേർക്കാം. ഇതൊന്ന് ചെറുതായിട്ട് വാടിക്കോട്ടെ. തക്കാളി ഇങ്ങനെ ചെറുതായിട്ടൊന്ന് വാടി വന്നപ്പം നമ്മൾ ചതച്ച നമ്മുടെ സാധനങ്ങളില്ലേ, നമ്മുടെ പച്ചമല്ലി, കുരുമുളക്, ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ ഇതാ നമ്മൾ ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. വെറുതെ ഒന്ന് കുത്തി പൊട്ടിച്ചാൽ മതി കേട്ടോ. ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് വാടിയാൽ മതിയേ. അതിന് ശേഷം ഉണ്ടല്ലോ നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കണം. ഈ സമയത്താണ് പച്ചമല്ലി ഇല്ല എങ്കിൽ നമ്മൾ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണ്ടേ. അത് പാകത്തിന് നോക്കിയിട്ടാൽ മതി. ഇതെന്നാന്നറിയോ, ഈ നമ്മൾ കുടിക്കുമ്പോൾ ഇല്ലേ, വെറുതെ എടുത്ത് കുടിക്കണം ഗ്യാസൊക്കെ ഉള്ള സമയത്ത്. അപ്പോൾ ആ കുരുമുളകിൻ്റെ മണിയും പച്ചമല്ലിയൊക്കെ ചവച്ച് നമ്മളങ്ങോട്ട് കഴിക്കണം. അപ്പോഴാണ് നമുക്ക് ആ വയറിന് നല്ല സുഖം കിട്ടും. അര സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. എരിവൊക്കെ ഒത്തിരി വേണ്ട കേട്ടോ, കുറച്ചേ ഇടാവുള്ളൂ. ഇതിനൊരു സ്പൂൺ മുളക് പൊടി ഇട്ടു. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. ഒരു എന്താ പറയുക, ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്തിട്ടുള്ളേ, അതൊന്ന് പിഴിഞ്ഞങ്ങ് ഒഴിക്കാം.
ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടി അങ്ങ് ഒഴിക്കണം കേട്ടോ. നമുക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിക്കണേ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കണ്ടോ, നമ്മുടെ പച്ചമല്ലിയൊക്കെ കിടക്കുന്നുണ്ടോ, കുരുമുളകും. ഈ സാധനമാണ് നമ്മൾ കടിച്ച് കടിച്ച് രസം വെറുതെ കുടിക്കുമ്പം ചവച്ചങ്ങ് ഇറക്കി വിടേണ്ടത്. പാകത്തിന് നമ്മൾ കായപ്പൊടി ചേർത്തു. ഇനി നമ്മൾ ചേർക്കേണ്ടത് നമ്മുടെ മല്ലിച്ചപ്പാണ് കേട്ടോ. വെറുതെ ഇങ്ങനെ അങ്ങോട്ട് മുറിച്ചങ്ങോട്ടിട്ടേക്ക്. നമ്മുടെ രസം റെഡി കണ്ടോ. ഇത് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു രസം. ഞാൻ പറഞ്ഞില്ലേ, എന്താ പറയുക, പല രീതിയിലുള്ള രസങ്ങളുണ്ട്. അപ്പം ഞാനുണ്ടാക്കുന്ന ഒരു രസമാണിത്. ഇത് ഞാൻ എപ്പോഴും എല്ലാവർക്കും കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇതിൻ്റെ ഈ മല്ലിയും കുരുമുളകും ഒക്കെ ചവച്ച്, മല്ലിച്ചപ്പും എല്ലാം ചവച്ച് നല്ലപോലെ ഇറക്കാൻ പറയും. അപ്പോഴാണ് ഗ്യാസിനും പിന്നെ വേറെ എന്താ, ഇത് നല്ല രസമല്ലേ, എല്ലാവരും ഉണ്ടാക്കി നോക്കും കേട്ടോ. പിന്നെ നിങ്ങൾ വേറെ ഒരുപാട് വെറൈറ്റി രീതിയിലാക്കിയിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പം എൻ്റെ രീതി ഒന്ന് പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ. കമൻറ്റൊക്കെ പറയുക, കമൻറ്റ് ചെയ്യുക. കാര്യം എന്നാന്ന് ചോദിച്ചാൽ നിങ്ങളുണ്ടാക്കുന്ന രീതിയൊക്കെ പറഞ്ഞു തരിക. അപ്പം നമ്മൾ പുതിയൊരു ഡിഷുമായിട്ട് വരുന്നതായിരിക്കും. ബൈ.